നൂറ്റി പതിനൊന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് പമ്പാ മണൽപ്പുറത്ത് തുടക്കം. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പരിഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫെബ്രുവരി ഒൻപത് വരെയാണ് ഹിന്ദുമത പരിഷത്ത് പമ്പാ തീരത്ത് നടക്കുക. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ഫെബ്രുവരി അഞ്ചിന് പരിഷത്തിൽ പങ്കെടുക്കും.
സനാതനധർമ്മത്തിന്റെ അകമ്പൊരുൾ വിളിച്ചോതി നൂറ്റിപ്പതിമൂന്നാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കമായി. പമ്പ മൺപുറത്തെ വിദ്യാധിരാജ നഗറിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പരിഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹിന്ദുമതമെന്നത് കേവലമൊരു മതമല്ലെന്നും മനുഷ്യന്റെ ജീവിത വഴിയാണ് ഹിന്ദുമതമെന്നും വസുധൈവ കുടുംബകമെന്ന ആശയം ലോകത്തിന് സംഭാവന ചെയ്തത് സനാതനധർമ്മമാണെന്നും അദ്ദേഹം പറഞ്ഞു. ധർമ്മമെന്നത് സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന രീതിയാണെന്നാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Yada yada hi dharmasya glanir bhavati Bharata. Whenever Bharat means not Bharat, Bharat was referred to the Arjuna there, Arjuna. But whenever the society feels the need of some seer or some principle for teacher, Bhagavan himself told us, Sri Krishna.
Perunkulam ചെങ്കോലധീനം ഗുരു ശിവപ്രകാശ ദേശിക സത്യജ്ഞാന പണ്ടാരസന്നിധി സ്വാമികൾ, വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സദാനന്ദപുരം അവധൂതാശ്രമം മഠാധിപതി ചിദാനന്ദ ഭാരതി തുടങ്ങി സന്യാസി ശ്രേഷ്ഠർ ചടങ്ങിൽ മഹത് സാന്നിധ്യമായിരുന്നു. പ്രതിപക്ഷ നേതാവ് V D Satheesan, Anto Antony M P, Pramod Narayanan M L A, ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഫെബ്രുവരി അഞ്ചിന് ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ R S S Sarsanghchalak doctor Mohan Bhagwat പങ്കെടുക്കും. Amrita news, Pathanamthitta.